നമസ്കാരം. തുടക്കം തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. തീരെ വയ്യാതിരിക്കുകയാണ്, പനിയുണ്ട്, ബോഡി പെയിനൊക്കെ ഉണ്ട്, മാറി വരണേ ഉള്ളൂ. ഇതിവിടെ ഞാൻ ആദ്യം തന്നെ പറയാൻ കാരണം അത്യാവശ്യം സ്ട്രഗിൾ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ബോഡി ലാംഗ്വേജ് ആണെങ്കിലും ദയനീയമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക് ഒരു ഡിസ്റെസ്പെക്റ്റായിട്ട് തോന്നരുത്. സോ അതുകൊണ്ട് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ചില ചില കാര്യങ്ങളൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്നേ. ചില ആൾക്കാരുടെ അവസ്ഥയൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ശരിക്കും ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. എന്തിനാണ് ചില ആൾക്കാരിങ്ങനെ ഉപദ്രവിക്കുന്നത്? ഉപദ്രവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ഉപദ്രവം. ഈ ശാരീരിക ഉപദ്രവത്തെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. ശാരീരിക ഉപദ്രവം ഒരു ഉപദ്രവം തന്നെയാണ്. പക്ഷേ ഈ മാനസികമായ ഉപദ്രവം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് വേറെ റേഞ്ചിൽ നിൽക്കുന്നൊരു ഒരു ഐറ്റമാണ്. ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ മാനസിക പീഡനത്തിൻ്റെ ഒരു ദയനീയ അവസ്ഥ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്ട്രീം അവസ്ഥ എന്താണെന്നുള്ളത് പറയുമ്പോൾ കണക്ട് ചെയ്യാനും റിലേറ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട്, ഇപ്പോൾ മാനസിക പീഡനം പലയിടങ്ങളിൽ നിന്നും പലരും അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ആഫ്റ്റർ മാരേജ് എടുക്കുക, അല്ലെങ്കിൽ ഈ മാരേജുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഒന്ന് ഉദാഹരണമായിട്ട് എടുക്കാം. ഈ മാനസിക പീഡനം ഇതിങ്ങനെ പല രീതിയിൽ അനുഭവിച്ച് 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 ആദ്യമൊക്കെ ഇതിങ്ങനെ അനുഭവിക്കുന്ന സമയത്ത് ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കും. അപ്പം നിയമപരമായിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, മാക്സിമം നോക്കും മാക്സിമം നോക്കും. പക്ഷെ ഇത് ഒരു ഒരു സിറ്റുവേഷൻ എത്തുന്ന സമയത്ത് ഇത് നടക്കില്ല, അനുകൂലമായിട്ടത് വരാൻ പോണില്ല, അല്ലെങ്കിൽ ശരിയാവില്ല, എല്ലാ വഴികളും അടയുന്നു, അല്ലെങ്കിൽ ആർക്കും സഹായിക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലേക്ക് എത്തുന്നു, ഒരു ഹോപ്പ്ലെസ് സിറ്റുവേഷൻ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പറയത്തില്ലേ. അങ്ങനെയൊക്കെ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പലർക്കും ഇനി എന്ത് ചെയ്യണം, ഇനി എന്താണ് വാട്ട്സ് നെക്സ്റ്റ്, എന്താണ് ഇനി ഫ്യൂച്ചർ, ഇതൊക്കെ ഇങ്ങനെ കുറേ ചിന്തിക്കും. ഇതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഒരു എത്തും പീടിയും കിട്ടാത്തൊരു ഒരു അവസ്ഥ വരും, ഒറ്റപ്പെടുന്നൊരവസ്ഥയത്. അങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് ആൾക്കാർ പിന്നെ ചിന്തിക്കുന്നത് let's end this life എന്നുള്ളതാണ്. ഞാനൊരിക്കലും സൂയിസൈഡിനെ സപ്പോർട്ട് ചെയ്യില്ല, അത് ചെയ്യരുത് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. എല്ലാവരും അങ്ങനെ ബോധമുള്ളവരെല്ലാവരും സൂയിസൈഡൊന്നും ആരും ചിന്തിക്കാൻ പോലും പാടില്ല, ആരും ചെയ്യരുത് തന്നെ പറയുള്ളൂ. പക്ഷേ ചില സിറ്റുവേഷനൊക്കെ എത്തുന്ന സമയത്ത് ചില ആൾക്കാർ ഈ ഹോപ്പ്ലെസ് ആയിട്ടുള്ളൊരു ഒരു ആ ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് അവരങ്ങ് അവസാനിപ്പിച്ചങ്ങ് കളയും. മതിയായിട്ട് മതിയായിട്ട് അവസാനിപ്പിച്ച് കളയും. എന്തോരം ആൾക്കാരങ്ങനെ അവസാനിപ്പിച്ച് കളയുന്നുണ്ട്, എന്തോരം ആൾക്കാർ. ചില ആൾക്കാരൊക്കെ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പോലും എവിടെയെങ്കിലുമൊക്കെ പല കാരണം കൊണ്ട് ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ടാവും. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് അറ്റം വരെ എത്തിയിട്ട് ഏഹ് വിഷമോ കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഫാനിലൊക്കെ കെട്ടിയിട്ടിട്ട് അറ്റത്ത് പോയി നിന്നിട്ട് പിന്നെ പെട്ടെന്ന് ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ വേണ്ട എന്ന് മാറിയിട്ട് പുറകോട്ട് പോകുന്ന ആൾക്കാർ ഉണ്ടാവും. പക്ഷെ അത് എത്ര ആൾക്കാർ അങ്ങനെ പുറകോട്ട് പോകുന്നുണ്ട്? ഏഹ് അങ്ങനെ കുറവാണ്. കൂടുതൽ ആൾക്കാരും ഒറ്റ ബുദ്ധിക്ക് അങ്ങ് കയറി ആത്മഹത്യ ചെയ്ത് കളയും. പറഞ്ഞിട്ട് എന്താ ഞാൻ പറയുക, സൂയിസൈഡിനെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ചെയ്യരുതെന്ന് തന്നെ പറയുള്ളൂ. പക്ഷെ ചില ആൾക്കാരുടെ, അതാ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു, ചില ആൾക്കാരുടെ അവസ്ഥ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്ന്. അത് വെറുതെ പറഞ്ഞതല്ല, ചില ആൾക്കാരുടെ അവസ്ഥ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. അവർക്ക് അറിയുന്നില്ല ഇനി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഹോപ്പ്ലെസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ സപ്പോർട്ട് ഇവിടുന്ന് കിട്ടുന്നില്ല, അവിടുന്ന് അടി, ഇവിടുന്ന് അടി, മറ്റെവിടുന്ന് അടി, കുടുംബക്കാരുടെ അടി, അവർ അവരുടെ കുടുംബക്കാരുടെ അടി, ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യാൻ നോക്കിയിട്ട് അതും നടക്കണില്ല, എവിടെ നിയമപരമായിട്ട് നോക്കുമ്പോൾ അവിടുന്നും ഇല്ല, നത്തിങ് നത്തിങ് നത്തിങ്, എവിടെ നിന്ന് കിട്ടാതൊക്കെ ആവുന്ന സമയത്ത് ആൾക്കാർ ചെയ്തു പോകുന്ന ചെയ്തു പോകുന്നതാണ്. ഒരു ഞാനിപ്പോൾ ഓർക്കുന്നത് ബൈജു രാജു എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ന്യൂസിലാൻഡിലുള്ള പുള്ളിക്കാരൻ. ആ പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തതാണ്. അവരുടെ വൈഫ് എന്തോ ചീറ്റ് ചെയ്തു എന്നെന്തോ പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തതാണത്. മൂപ്പര് മരിക്കുന്നതിന് മുമ്പ് മറ്റേ വീഡിയോ ഒക്കെ ചെയ്തു വെച്ചിട്ടാണ് മൂപ്പര് ആത്മഹത്യ ചെയ്തത്. ഒന്ന് ഗതികേട് നിങ്ങൾ ആലോചിച്ച് നോക്കണേ, എന്ത് ഗതികേട് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ദേ അടുത്തത് Atul Subhash എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ, പുള്ളിയും വീഡിയോ ഒക്കെ ചെയ്ത്, വീഡിയോ മാത്രമല്ല ഇരുപത്തിനാല് പേജിൻ്റെ എങ്ങാണ്ടോ നോട്ടൊക്കെ എഴുതി വെച്ചിട്ടാണ് പുള്ളിക്കാരൻ സൂയിസൈഡ് ചെയ്യുന്നത്. അതും അവരുടെ ഭാര്യയെ കൊണ്ടും അവരുടെ വീട്ടുകാരെ കൊണ്ടൊക്കെയുള്ളൊരു ഹരാസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് റീസൺ. പിന്നെ ആ ഒരു അതുൽ സുഭാഷിൻ്റെ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് എനിക്കതൊന്നും കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ അത് വായിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു മനസ്സാക്ഷി മനക്കെട്ടി എനിക്ക് ആക്ച്വലി ഇല്ല. കാരണം അയാളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് ആ അവസ്ഥയാണ് ദയനീയമായ ഒരു അവസ്ഥ. വ്യാജമായ പരാതികൾ അയാളുടെ നേർക്ക് ഇട്ട് പീഡന പരാതി അടിച്ചു കൊടുക്കുക. അപ്പം നമുക്കൊക്കെ ഇപ്പം എൻ്റെ കാര്യം പറയാം, എനിക്കൊക്കെ വ്യാജ പീഡന പരാതി കിട്ടി അപ്പം തന്നെ എൻ്റെ ബോധം പോവും. അങ്ങേർക്ക് അങ്ങേർക്കെതിരെ കുറേ വ്യാജ കേസുകൾ എങ്ങാണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ. പിന്നെ ഒരു കൊലപാതക കേസ് എങ്ങാണ്ടോ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവരുടെ അച്ഛനെങ്ങാണ്ടോ നോർമലി മരിച്ചതാണ്, ആ ഭാര്യയുടെ അച്ഛനെങ്ങാണ്ടോ മരിച്ചത്. പക്ഷെ അത് ഇയാൾ അയാളുടെ തലയിൽ എന്തോ കൊണ്ടായിട്ട് ഇടുകയും പിടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു ഒരു പരിധിയൊക്കെ വിട്ട് നിയമപരമായിട്ടാണെങ്കിലും ഒക്കെ നോക്കുന്ന സമയത്ത് അയാൾക്ക് ജസ്റ്റിസും കിട്ടുന്നില്ല, അയാൾക്ക് ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരുന്നു.
അയാളുടെ അയാളെ മാനസികമായിട്ട് ആ സമയത്ത് എന്തോരം ബാധിച്ചിട്ടുണ്ടാവും. ഒന്നാമത് ഈ ജസ്റ്റിസ് കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷയം ഒന്ന്. പിന്നെ നമുക്ക് നേരെ വരുന്ന ഈ അലിഗേഷൻസും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ പോണ്ടിടൂ, നമ്മുടെ ടൈമും ഒരു സൈഡിൽ കൂടെ വേസ്റ്റാണ്, മാനസികമായിട്ട് നമ്മൾ ഡ്രെയിൻ ഔട്ടായി പോകുന്നു. നിയമപരമായിട്ട് ഇവിടെ നോക്കുന്ന സമയത്ത് അവിടുന്നും നമുക്ക് ഒരു ഹോപ്പില്ലാത്തൊരു അവസ്ഥ എന്നൊക്കെ പറയുന്ന മാൻ, അതൊക്കെ ആ സാഹചര്യത്തിലൂടെ കടന്നു പോയാൽ മാത്രമേ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം അയാളെയൊക്കെ അയാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ അയാളുടെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. ദയനീയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭീകര ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഈ Atul Subhash എന്ന് പറഞ്ഞ പുള്ളിയുടെ. കുറേ ഉണ്ട്, അത് പറയാൻ നിന്നാൽ കുറേ പറയേണ്ടി വരും മൂപ്പരുടെ ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ. പക്ഷെ അത് എനിക്ക് ആ ഒരു വാർത്ത കേട്ട് ഭയങ്കര വിഷമം തോന്നി. ആ ഒരു കോംപ്ലിക്കേഷൻ മാൻ, എന്തോരം ആൾക്കാർ എന്തോരം ആൾക്കാർ ഇതുപോലെയുള്ള ഫേക്കായിട്ടുള്ള സി ഒരുപാട് ഇപ്പൊ ഈ പറഞ്ഞ പീഡനം അനുഭവിക്കുന്ന, മാനസിക പീഡനം അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതേപോലെ തന്നെ ഫേക്കായിട്ടുള്ള അലിഗേഷൻസ് ഫേക്കായിട്ടുള്ള അലിഗേഷൻസ് അനുഭവ ഇത് കാരണം ഇത് തെളിയിക്കാൻ വേണ്ടി പുറകെ നടന്ന് പുറകെ നടന്ന് പണ്ടാറടങ്ങി എന്താ പറയുക മാനസികമായിട്ട് താഴെ പോയിട്ട് എത്ര എന്തോരം ആളുകളുണ്ട്. ആക്ച്വലി ഇവിടെ പെണ്ണുങ്ങൾ പീഡനത്തിന് ഇരയാവുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പെണ്ണുങ്ങൾ പീഡനത്തിന് ഇരയാവുന്നുണ്ട്, അവർക്ക് നിയമപരമായിട്ട് രക്ഷ കിട്ടട്ടെ, അവർക്ക് ന്യായപരമായിട്ടുള്ള എല്ലാം കിട്ടട്ടെ, അനുകൂലങ്ങളെല്ലാം അവർക്ക് കിട്ടട്ടെ, അതൊന്നും കിട്ടണ്ടെന്നോ അതൊന്നും പറയുന്നില്ല, അവർക്ക് കിട്ടട്ടെ. ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇപ്പം ഞാനാണെങ്കിലും ഇവിടെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംസാരിച്ചിട്ടുണ്ട്, ഇനിയും സംസാരിക്കും, അതൊന്നും സംസാരിക്കുന്നില്ല അതൊന്നും അല്ല പറയുന്നതൊക്കെ സംസാരിക്കും. പക്ഷേ ഈ ഈ പെണ്ണുങ്ങൾക്ക്, ഈ സ്ത്രീകൾക്ക് കിട്ടുന്ന നിയമപരമായിട്ടുള്ള ഒരു ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്നൊരു ഒരു പ്രയോറിറ്റി പോലത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അവർക്ക് കിട്ടുന്ന പോലെ തന്നെ സെയിം ആണുങ്ങൾക്കും കിട്ടണം എന്നുള്ളൊരു കാര്യം ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഫേക്ക് കേസസ് വരുന്ന സമയത്ത്, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ആണുങ്ങൾക്കും ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും മനുഷ്യന്മാരാണ്, മനസ്സെന്ന് പറഞ്ഞ സാധനമുണ്ട്, വിഷമിക്കും, ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതൊക്കെ കള്ള കള്ളക്കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ദയനീയമായിട്ട് ഇങ്ങനെ പോകുന്ന എന്തോരം ആളുകൾ ആക്ച്വലി ഉണ്ട് ഇവിടെ സമൂഹത്തിൽ. ആണുങ്ങളാണെങ്കിൽ എന്തോരം ആൾക്കാർ അതുകൊണ്ട് അത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം അവർക്കും ജസ്റ്റിസ് കിട്ടണം. നിയമപരമായിട്ടുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് പെണ്ണുങ്ങൾക്ക് കിട്ടട്ടെ, അതേപോലെ തന്നെയുള്ളൊരു പ്രയോറിറ്റി ആണുങ്ങൾക്കും ഇവിടെ കിട്ടാനുള്ള നിയമപരമായ സാഹചര്യം ആക്ച്വലി ഇവിടെ ഉണ്ടാവണം എന്നേ പറയുന്നുള്ളൂ. അത് നിയമം മാറണം എന്നൊന്നും പറഞ്ഞ എനിക്ക് നിയമത്തെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ല, അതുകൊണ്ട് മാറണം പിടിക്കണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞാനിത് ജസ്റ്റ് ഒന്ന് മുമ്പിലേക്ക് ഇട്ടു എന്ന് മാത്രം.
പെൺപിള്ളേർക്ക് ഇവിടെ സ്ത്രീകൾക്ക് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, I respect women. അവർക്ക് കിട്ടുന്ന പരിരക്ഷ പോലെ തന്നെ അവരുടെ അവർക്ക് ഒരു പീഡനം ഉണ്ടാവുന്ന സമയത്ത്, അത് മാനസിക പീഡനമായിക്കോട്ടെ, ശാരീരിക പീഡനമായിക്കോട്ടെ, ആഫ്റ്റർ മാരേജ് ഈ പറഞ്ഞ ഡൗറി റിലേറ്റഡ് ആയിട്ടുള്ളതായിക്കോട്ടെ, അല്ലാതെ കൊലപാതകം, എനിത്തിങ് സ്ത്രീകൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ ജെന്യുവൻ ആയിട്ടുള്ള കേസസ് കേസസിന് അവർക്ക് നീതി കിട്ടട്ടെ. നൂറ് ശതമാനം അവർക്ക് എല്ലാവർക്കും നീതി കിട്ടണം. അതാ ഞാൻ പറഞ്ഞ ആണ് പെണ്ണ് എന്നുള്ളതല്ല ഇവിടെ മാറ്റർ. മനുഷ്യന്മാരായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ ആക്ച്വലി വേണം. ആണുങ്ങളും പീഡനം നേരിടുന്നുണ്ട്, ഏ മെൻ്റലി ഫിസിക്കലി ഒക്കെ കള്ളക്കേസുകൾ ആണുങ്ങളുടെ നേരെ ആരോപിക്കപ്പെടുന്നുണ്ട്. അത് അത് ആണുങ്ങളിൽ ആണുങ്ങളിലും ഉണ്ടാക്കുന്ന, ആണുങ്ങളെ പോട്ടെ, മനുഷ്യന്മാർക്കുണ്ടാവുന്ന ഒരു ട്രോമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഏ ഇത് നേരിടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണക്കിലെടുക്കണം. ഇങ്ങനെ ഫേക്ക് അലിഗേഷൻസ് ആണുങ്ങൾക്ക് നേരെയാണെങ്കിലും പെണ്ണുങ്ങൾക്ക് നേരെയൊക്കെ ആണെന്നുണ്ടെങ്കിലും വരുന്ന സമയത്ത് ഇത് ഫേക്ക് അലിഗേഷൻ ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വേണ്ട നീതി അവർക്ക് കിട്ടണം. ഇത് നേരിട്ടിട്ടുള്ള ആൾക്കാർക്കുള്ള നീതി ആക്ച്വലി കിട്ടണം. ഫേക്ക് ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള അലിഗേഷൻസ് വയ്ക്കുന്ന ആളുകൾക്ക് നേരെ കൃത്യമായ നടപടി ആക്ച്വലി ഉണ്ടാവണം. പല്ലടിച്ച് തെറിപ്പിക്കുകയാണ് ആക്ച്വലി വേണ്ടത്. ഇത്തരത്തിലുള്ള കള്ളക്കേസുകളൊക്കെ ഇവിടെ ആൾക്കാരുടെ മേലിലൊക്കെ കൊണ്ടുവന്നിട്ട് ചമയുന്ന സമയത്ത് ആട്ടിച്ച് പെരടി പൊട്ടിക്കണം. അങ്ങനെ തന്നെ ഞാൻ പറയും, അങ്ങനെ തന്നെ ഞാൻ പറയും, അങ്ങനെ തന്നെ പറയണം. ആട്ടിച്ച് കരണക്കുറ്റി പൊട്ടിക്കണം. കള്ളക്കേസ് ഒരാൾക്ക് നേരെ ഉണ്ടാക്കി വിടുന്ന സമയത്ത് അവരുടെ കരണക്കുറ്റി അടിച്ച് പൊട്ടിക്കണം എന്ന് ഞാൻ പറയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് നേരെ ഒരു കേസ് വിടാൻ എളുപ്പമാണ്. എന്നെ പീഡിപ്പിച്ചു, എന്നെ കയറി പിടിച്ചു, അല്ലെങ്കിൽ എന്നെ കയറി തല്ലി ഉപദ്രവിച്ചു, എന്നെ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നൊക്കെ അങ്ങ് പറയുമ്പോഴേക്കും ഇത് ഇപ്പുറത്ത് നിൽക്കണ ഒരു ഇന്നസെന്റ് ആണെന്നുണ്ടെങ്കിൽ അയാളെ എന്ത് എന്തു തരത്തിലുള്ള ട്രോമയിലൂടെ കടന്നു പോകുന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് ഇവര് പ്രശ്നക്കാരനല്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ആ തെളിഞ്ഞത് വാർത്തയാവലും കുറവാ. ഈ കള്ളക്കേസ് അടിച്ച ആൾക്കാർക്ക് എതിരെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള കേസും വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ വരുന്നുണ്ടോ? അങ്ങനെ വന്നാൽ നന്ന്. അങ്ങനെ വരുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയില്ല. അപ്പൊ ഇനി അങ്ങനെയൊക്കെ വേണം. കള്ളക്കേസ് അടിക്കുന്ന, കള്ളക്കേസ് കൊടുക്കുന്ന ആൾക്കാർക്കെതിരെ വലിയ വലിയ നടപടികളും സീരിയസ് ആയിട്ടുള്ള നടപടികളൊക്കെ ആക്ച്വലി ഉണ്ടാവണം. അങ്ങനെയൊക്കെ ഇവർക്ക് നീതി കിട്ടുള്ളൂ. ആർക്ക്? ഈ കള്ളക്കേസ് നേരിടേണ്ടി വന്ന ആളുകൾക്ക്. കുറെ കയറി ഇറങ്ങണ്ട, ഇങ്ങനെ കയറി ഇറങ്ങണം. ഒരു കേസ് വന്നാൽ ഇങ്ങനെ ഇറങ്ങണം, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടും കയറി ഇറങ്ങണം.
ഒരു തെറ്റും ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ കോടതി അങ്ങോട്ടും ഇങ്ങോട്ടും വരാന്ത കയറി ഇറങ്ങുക എന്ന് പറയുന്ന അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. മാനസികമായിട്ട് നന്നായിട്ട് ചത്തുപോവും, ചത്ത് പണ്ടാറടങ്ങിപ്പോവും മാനസികമായിട്ട്. തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരല്ല പറയണത്, അവർ നാറുകൾ ശിക്ഷിക്കപ്പെടട്ടെ, നാറട്ടെ. പക്ഷെ തെറ്റ് ചെയ്യാത്ത ആളുകൾ, ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് എതിരെ കള്ളക്കേസ് വരുന്ന സമയത്ത് അവർക്ക് കയറി നിരങ്ങേണ്ടി വരുന്നൊരു ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. മാനസിക അവസ്ഥ അവരുടെ ചിന്തിച്ചു നോക്കുന്ന സമയത്ത് പരിതാപകരമാണെന്നേ. ഇതിപ്പോൾ Atul Subhash എന്ന് പറഞ്ഞ ആളുടെ കേസ് പറയുകയാണെങ്കിൽ എന്തോ പുള്ളി പറഞ്ഞത് ജഡ്ജി എങ്ങാണ്ട് ചിരിച്ചു എന്ന്, അങ്ങനെ എന്തോ ആണോ വക്കീലോ ജഡ്ജി എങ്ങാണ്ടോ ചിരിച്ചു എന്ന് എങ്ങാണ്ടാ പറഞ്ഞത്. പുള്ളി അവിടെ സീരിയസ് ആയിട്ടൊരു ഒരു കാര്യം പറഞ്ഞ സമയത്ത് അയാൾ അപ്പം തന്നെ അവിടെ വെച്ചിട്ട് തന്നെ പകുതി അയാൾ മരിച്ചിട്ടുണ്ടാവും. മാനസികമായിട്ട് ഓൾറെഡി അയാൾ മരിച്ചു കാണും. അയാളുടെ ശരീരം മാത്രമേ ഉണ്ടാവുള്ളൂ ആ സമയത്ത് അവിടെ പ്രസൻ്റായിട്ട്. അതാ പറഞ്ഞ ഹോപ്പ്ലെസ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് അയാളെ കൊണ്ടുവന്ന് എത്തിച്ചു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവൾ അതാണ് കൺസേൺ. അയാളെ സൂയിസൈഡ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല വിഷയം, അയാളെ സൂയിസൈഡിലേക്ക് എത്തിച്ചത് എന്ത് എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇവിടെ നിന്ന് കേരളത്തിൽ സംസാരിച്ചിട്ട് കാര്യമില്ല, കാര്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാനിത് കേരളത്തിലെ വിഷയം എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്തിട്ടല്ല ഇവിടെ സംസാരിക്കണത്. കേരളത്തിലെ വിഷയം എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്തിട്ടല്ല ഞാനിത് സംസാരിക്കുന്നത്. ഇത് സംസാരിക്കണോ? ഇത് കേരളത്തിലാണെങ്കിലും ദുബായിലാണെങ്കിലും എവിടെയെങ്കിലും നമ്മളിത് കുത്തിയിരുന്ന് സംസാരിക്കണം. ഇത് ഇവിടെ സംസാരിക്കേണ്ട വിഷയമാണ്, ഇവിടെ നാട്ടിൽ സംസാരിക്കേണ്ട വിഷയമാണ്. ഇവിടെ ഇതിനെക്കുറിച്ചിട്ട് ഇവിടെ എത്ര ആൾക്കാർ സംസാരിച്ചു? ഞാനിത് എന്താ പറയുക, മെയിൻ സ്ട്രീം ചാനൽസിലൊന്നും ഞാൻ കണ്ടില്ല ഈ വിഷയം. ചെറിയ മെൻഷൻസും അങ്ങനെ കാര്യമായിട്ട് ഞാൻ കണ്ടില്ല. അത് ആരും ഇതിനെ കുറിച്ചിട്ട് അങ്ങനെ സംസാരിക്കുന്നത് കാണുന്നില്ല. വൈ വൈ ഇവിടെ നടന്ന സംഭവം അല്ലാത്തത് കൊണ്ടാണോ? അങ്ങനെയല്ലല്ലോ ഇതിനെ കൺസിഡർ ചെയ്യണ്ടേ. ഇതിനെ അങ്ങനെ ഈ വിഷയത്തിനൊക്കെ അങ്ങനെയാണോ കൺസിഡർ ചെയ്യണ്ടേ? No, should give importance to these kind of news. കൊടുക്കണം, ജസ്റ്റിസ് കിട്ടണം. ഞാനിത് സംസാരിക്കും. ഇപ്പൊ ചില ആൾക്കാർ ചിലപ്പോൾ വിചാരിക്കാൻ സാധ്യതയുണ്ട്, ഇപ്പൊ കമന്റ് ബോക്സിലൊക്കെ വരാൻ സാധ്യതയുണ്ട്, ആ എന്താ പറയുക, ആണുങ്ങൾക്ക് വേണ്ടി സംസാ അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ട്. ആണുങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു എന്ന് വിചാരിച്ചിട്ട് അവരെന്തോ മോശക്കാരാണ് എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ടെന്നേ. ഞാൻ അവരോട് അങ്ങനെയൊന്നുമില്ല. ഞാൻ എനിക്ക് പറയാനുള്ളത് അങ്ങനെയൊന്നല്ല. ഇവിടെ ഇവിടെ ആണ് പെണ്ണ് എന്നുള്ളതല്ല, മനുഷ്യനെ മനുഷ്യനായിട്ട് ട്രീറ്റ് ചെയ്യുക, മനുഷ്യന്മാർ മനുഷ്യന്മാരെ മനുഷ്യരായിട്ട് കൺസിഡർ ചെയ്യുക, മനുഷ്യപ്പറ്റുണ്ടാവുക, മനുഷ്യത്വം ഉണ്ടാവുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പൊ നിയമപരമായിട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ ആണ് പെണ്ണ് എന്നുള്ള രീതിയിൽ നോക്കുന്നതിന് പകരം മനുഷ്യരാണെന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്താൽ മതിയെന്നേ. നിയമപരമായിട്ടാണെന്നുണ്ടെങ്കിലും കോടതിയിൽ ജഡ്ജിയാണെങ്കിലും വക്കീലാണെന്നുണ്ടെങ്കിലും മനുഷ്യരാണെന്നുള്ള രീതിയിൽ അങ്ങ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു എന്നാ പറയണേ.
ഈ ഈ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പറഞ്ഞ കള്ളക്കേസും പണ്ടാരമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇവിടെ എന്താ ഉണ്ടാവണേന്ന് അറിയോ? എന്താ ഉണ്ടാവണേന്ന് അറിയോ? ഇവിടെ ന്യായമായിട്ടൊരു കേസ് വന്നാ ന്യായമായിട്ടൊരു കേസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ചിലപ്പോ ആ പാവം പിടിച്ചവർക്ക് എന്താണ് ആ കേസ് ജയിക്കാൻ വേണ്ടി പറ്റൂല, അല്ലെങ്കിൽ അവരെ സംശയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തുക ചെയ്യുന്ന ഈ കള്ളക്കേസ് കൊടുക്കുന്ന ആൾക്കാരുള്ള കാരണം. ന്യായമായിട്ട് നീതി കിട്ടേണ്ടടുത്തും കൂടിയിട്ട് ഇല്ലാതാവുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ആക്ച്വലി ഇതുകൊണ്ട് എത്തുന്നത്. ഞാൻ വീണ്ടും ഒന്നും പറയുന്നില്ല, കൂടുതലൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ എനിക്ക് ആ മറ്റേ അതുൽ സുഭാഷിന്റെ സീരിയസ്ലി മാൻ ആ ടോപ്പിക്ക് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ അടിച്ചു നോക്ക്. അതിൻ്റെ അത് ഡീറ്റെയിൽ ആയിട്ട് പലരും പറയുന്നതൊക്കെ കേൾക്കാം. I mean കേരളത്തിലല്ല, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ കേരളത്തിൽ എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചിട്ട് അധികം സംസാരിച്ച് ഞാൻ കണ്ടില്ല. ഇപ്പം ഇതിന് ശേഷം സംസാരിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. മറ്റ് ചാനൽസിൽ ഇപ്പം തമിഴ് ഒക്കെ ആരൊക്കെയൊക്കെ മദൻ ഗൗരിയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ പോയിട്ടൊന്ന് കണ്ടു നോക്കുക. അതുൽ സുഭാഷിൻ്റെ വിഷയം മാൻ അത് കൂടുതൽ അതായത് അത് ഭയങ്കര ഡിസ്റ്റർബിങ് ആണ്. അത് ഭയങ്കര ഡിസ്റ്റർബിങ് ആണ്. നമ്മൾ വല്ലാതെ പോകും, നമ്മൾ തന്നെ മാനസികമായിട്ട് തളർന്നു പോകും. പുള്ളിയുടെ ആ ഇരുപത്തിനാല് പേജിൻ്റെ നോട്ടും പരിപാടികളും, നോട്ടെന്നല്ല എന്താ പറയുക, പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അത് അത് ഭയങ്കര ദയനീയമാണ്. നിങ്ങൾ കേട്ട് നോക്കണം, കണ്ടു നോക്കണം നിങ്ങളത്. നിങ്ങളത് പിന്നെന്താ, ആ പിന്നെ ഒരു കാര്യം കൂടിയും പറയുകയാണെങ്കിൽ, നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ, നിങ്ങൾ കല്യാണം കഴിഞ്ഞ് ജീവിച്ചൊക്കെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ബുദ്ധിയുള്ളവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണം കഴിഞ്ഞ് മുമ്പോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൂടെ ജീവിച്ചാൽ മതി. തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, അല്ലാതെ പണത്തിന് വേണ്ടിയിട്ടും എന്തെങ്കിലും ഒരു കംഫർട്ടിന് വേണ്ടി മാത്രം നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് തൊലിക്കാൻ നിൽക്കണ്ട, തൊലിക്കാൻ നിൽക്കണ്ട. നാണം കെട്ട പരിപാടിയാണത്, നാണം കെട്ട പരിപാടിയാണ് അമ്മായി. കല്യാണം കഴിഞ്ഞിട്ടേ തമ്മിൽ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ, തമ്മിൽ തമ്മിൽ ഒരു ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ജീവിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ല കാശിന് വേണ്ടിയിട്ട്, ഞാൻ വീണ്ടും പറയണ, കാശിന് വേണ്ടിയിട്ടും ഒരു കംഫർട്ട് സോൺ തോന്നിയിട്ട് മാത്രം തൊലിക്കാൻ നിൽക്കണ്ട എന്നാണ് ഞാൻ പറയണത്. ഏതെങ്കിലും സിറ്റുവേഷനിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റണില്ല, സ്വരച്ചേർച്ച, അല്ലെങ്കിൽ ഇപ്പം കാശിന് ആക്രാന്തമുള്ള അവരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് എന്നെ എങ്ങനെയാണോ ആക്രാന്തമുള്ളവനാണ്, അല്ലെങ്കിൽ അത് തീരെ പറ്റാത്തവനാണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അങ്ങ് വളരെ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് വിടുക, ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് വിടുക, വിടുക, നിയമപരമായിട്ട് അങ്ങ് വിടുക, ഒപ്പിടുക, വിടുക. ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഞാൻ ആ മറ്റേ മദൻ ഗൗരിയുടെ വീഡിയോ കണ്ടപ്പോഴേ, ഞാൻ മദൻ ഗൗരിയുടെ എന്താ പറയുക ടൈറ്റിലും ടൈറ്റിൽ ഞാൻ മദൻ ഗൗരിയുടെ പേര് ഉപയോഗിച്ചിട്ടുണ്ട്, ഫോട്ടോയും ഞാൻ എൻ്റെ തമ്പനിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കാര്യം എന്താണെന്നറിയോ, എന്താ വെച്ച് കഴിഞ്ഞാൽ മൂപ്പരുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സ് ഞാൻ വായിച്ചു നോക്കി. കുറേ കമൻറ്റ്സ് ഉണ്ട്. അതിൽ ചില കമൻറ്റുകളൊക്കെ ഇട്ടിരിക്കുന്ന ആളുകൾ അവനവൻ്റെ കുറേ എക്സ്പീരിയൻസുകളാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. കുറേ ആണുങ്ങളാണത്. അവർക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസുകളെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് അവർ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ കുറേ കമൻറ്റ്സ് അതിൻ്റെ അകത്ത് ഞാൻ കണ്ടായിരുന്നു. ദയനീയമായിട്ട് പോകുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ. അപ്പോൾ എന്താ പറയുക, അതും കൂടി നിങ്ങളൊന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആ വീഡിയോയും കൂടി നിങ്ങളൊന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുള്ളിയുടെ ഫോട്ടോയും ടൈറ്റിലും ഞാൻ ആക്ച്വലി വെച്ചത്. കാരണം നിങ്ങൾ അയാളുടെ വീഡിയോയും കാണും, അയാളുടെ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സ് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ വന്ന കുറേ കമൻറ്റുകളൊക്കെ ഉണ്ട്, അതും കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ച് നോക്ക്. ചില വിഷയങ്ങളൊക്കെ നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും ഏത് തരത്തിലുള്ള കണ്ടൻറ്റിൻ്റെയും കമൻറ്റ് ബോക്സ് നമ്മൾ നോക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ടോപ്പിക്സൊക്കെ ആൾക്കാർ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സ് നമ്മൾ നോക്കണം. കാരണം അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ ആൾക്കാരുടെ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, കുറേ ആളുകളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, കുറേ ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ മദൻ ഗൗരിയുടെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, അതിൻ്റെ അകത്തുള്ള കമൻറ്റ് ബോക്സ് നിങ്ങളൊന്ന് വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് വായിച്ചു നോക്കുക. കുറേ ആൾക്കാർ അതിൻ്റെ അകത്ത് കുറേ അവനവൻ്റെ എക്സ്പീരിയൻസുകൾ പറഞ്ഞിട്ടുണ്ട്. ആണുങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസാണ്. ഈ ആണ് പെണ്ണെന്ന് എനിക്ക് പറയാൻ താല്പര്യമില്ല, പക്ഷേ ഇതിപ്പോൾ മെൻഷൻ ചെയ്യേണ്ടത് മെൻഷൻ ചെയ്തല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് പറഞ്ഞു പോണതാണ് പണ്ടാരം. നിങ്ങൾ കണ്ടു നോക്ക്, കുറേ ആൾക്കാരുണ്ടെന്ന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ മാരേജ് കഴിഞ്ഞു, ഇപ്പോൾ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യണ സമയത്ത് മ്യൂച്വൽ കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അലിഗേഷൻസ് കിട്ടലും, പിന്നെ ഇങ്ങനെ അലിഗേഷൻസ് വെക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അലിഗേഷൻസ് വെക്കുക, പിന്നെ നമ്മളത് തെളിയിക്കാൻ വേണ്ടി നടക്കണം. പിന്നെ ഈ പറഞ്ഞ കോമ്പൻസേഷൻ എന്ന് പറഞ്ഞൊരു സാധനം വലിയ വലിയ എമൗണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ കോമ്പൻസേഷനൊക്കെ പറയുക. ഈ കോമ്പൻസേഷൻ കെട്ടാൻ ആവത് ഉള്ളവനായിരിക്കണം നമ്മളെന്നൊന്നും യാതൊരു നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. ഭയങ്കര കോംപ്ലി എനിക്ക് നിയമപരമായിട്ട് വലിയ അറിവും പഠിപ്പൊന്നും ആക്ച്വലി ഇല്ല. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. പക്ഷെ അവസ്ഥ ദയനീയമാണ്, അവസ്ഥ ദയനീയമാണ്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ വീഡിയോ തന്നെ എത്ര ആൾക്കാർ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാണാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. കാരണം ഈ വീഡിയോ മറ്റേ കൈൻഡ് ഓഫ് വീഡിയോസ് അല്ല, തൊലിഞ്ഞ വൃത്തികെട്ട ഗോസിപ്പ് വീഡിയോയോ അല്ലെങ്കിൽ എന്നെ എന്നെ എൻ്റെ ഭാര്യ തല്ലി, എൻ്റെ ഭർത്താവിനെ തല്ലി, പ്രാങ്ക് വീഡിയോ, പ്രഗ്നൻസി വീഡിയോ, നടിക്ക് സംഭവിച്ചത് എന്ത്, മറ്റേ ഗോസിപ്പ് പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ. ഗോസിപ്പ്, സിർഫ് gossip, masala kind of things, അല്ലെങ്കിൽ അയലത്തെ വീട്ടിലുള്ള ഓരോ പ്രശ്നങ്ങൾ കൈൻഡ് ഓഫ് കോണ്ടൻസ്, അത്തരത്തിലുള്ള ഊമ്പിയ. I am sorry to use this bloody bad language in my video, but I am sorry to say this. അത്തരത്തിലുള്ള ഊമ്പിയ സാധനങ്ങളും അത്തരത്തിലുള്ള ഊമ്പിയ റിയാക്ഷൻ വീഡിയോസിനൊക്കെ നല്ല വ്യൂവർഷിപ്പ് അത് കാണാനുള്ള ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ടാവും. പക്ഷേ ഇത്തരത്തിലുള്ള കൈൻഡ് ഓഫ് കണ്ടൻസിന് വളരെ കുറവാണ്, കുറവാണ്. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഓ I am sorry, ഞാൻ ആക്ച്വലി എല്ലാ ഓഡിയൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. No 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 no, അങ്ങനെ എല്ലാ ആൾക്കാർക്കും കൊള്ളേണ്ട കാര്യമില്ല. ഇത്തരത്തിലുള്ള സീരിയസ് വീഡിയോസും കാണുന്ന ആളുകൾ ഉണ്ട്, അവരെ നൂറ് ശതമാനവും റെസ്പെക്ട് ചെയ്യുന്നു. അല്ലാതെ ഈ മസാല കൈൻഡ് ഓഫ് തൊലി മാത്രം, ഈ അയലത്തെ വിഷയം എന്താ, അവിടുത്തെ പ്രശ്നം എന്താ, അവിടെ സോൾവ് ആയോ ഇവിടെ സോൾവ് ആയോ എന്ന് മാത്രം നോക്കി നടക്കുന്ന ഉണ്ണാക്കന്മാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അവർക്ക് കൊണ്ടാലും എനിക്ക് പുല്ല, മനസ്സിലായ? ഏ അവർക്ക് കൊള്ളാനാ പറയണം. That's it.